Hi, hello, good afternoon. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Have a nice day. നല്ലൊരു ദിവസം എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് ഒരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ്, ഒരു motivational story യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പ്രയോജനകരമാകുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് പറയാറുള്ളൂ എന്നും. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം. ഒരിടത്ത് രണ്ട് സുഹൃത്തുക്കൾ മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു വാക്ക് തർക്കം അവർക്കിടയിൽ ഉണ്ടാവുകയും ഒരു സുഹൃത്ത് മറ്റേ സുഹൃത്തിനെ തല്ലുകയും ചെയ്തു. അപ്പോൾ ആ സുഹൃത്ത് ഒന്നും പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹത്തിന് വളരെയധികം വേദനയെടുത്തു. വേദനയെടുത്തു എന്ന് വെച്ചാൽ മനസ്സിനെ, നമ്മുടെ ശരീരത്തിനേക്കാൾ അദ്ദേഹത്തിന് മനസ്സിന് വല്ലാതെ വേദനയെടുത്തു. അങ്ങനെ അദ്ദേഹം അവിടെ മണലിൽ ഇങ്ങനെ കുറിച്ചു, ഇന്നെൻ്റെ പ്രിയ സുഹൃത്ത് എൻ്റെ കവിളിൽ അടിച്ചു. ഇങ്ങനെ എഴുതിയതിന് ശേഷം അവർ വീണ്ടും ഒരുമിച്ച് യാത്ര തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു മരുപ്പച്ച കണ്ടു. അവിടെ വെള്ളം കുടിക്കാനായിട്ട് ഇരുവരും അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഈ തല്ലുകൊണ്ട സുഹൃത്ത് ഒരു ചളിക്കുണ്ടിൽ അകപ്പെട്ടു പോവുകയും അതിൽ മുങ്ങാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഈ പ്രിയ സുഹൃത്ത് ഓടി വന്ന്, പക്ഷേ ഈ പ്രിയ സുഹൃത്ത് ഓടി വന്ന് അദ്ദേഹത്തെ രക്ഷിച്ചു. എന്നതിന് ശേഷം ആ ഷോക്കിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം ഒരു കല്ലിൽ ഇങ്ങനെ കുറിച്ചിട്ടു, ഇന്നെൻ്റെ പ്രിയ സുഹൃത്ത് എൻ്റെ ജീവൻ രക്ഷിച്ചു എന്ന്. അപ്പോൾ ഈ അടിക്കുകയും തന്നെ രക്ഷിക്കുകയും ചെയ്ത ആ പ്രിയ സുഹൃത്ത് അവനോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ ആദ്യം വേദനിപ്പിച്ചപ്പോൾ നീ അത് മണലിൽ എഴുതി, പക്ഷേ ഇപ്പം ഞാൻ നിൻ്റെ ജീവൻ രക്ഷിച്ചപ്പോൾ നീ അത് കല്ലിൽ കുറിച്ചിട്ടു, അതെന്തുകൊണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആ സുഹൃത്ത് മറുപടി പറയുകയാണ്, നമ്മളെ ഒരു വ്യക്തി വേദനിപ്പിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ മണലിൽ കുറിക്കുക, അവിടെയാണെങ്കിൽ ക്ഷമാശീലമുള്ള കാറ്റിന് അതിനെ മായ്ച്ചു കളയാൻ സാധിക്കും. അതേ നിങ്ങളൊരു വ്യക്തി നിങ്ങൾക്ക് ഉപകാരം ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും കല്ലിൽ കുറിച്ചിടുക, കാരണം ഒരു കാറ്റിനും അതിനെ മായ്ച്ചു കളയാൻ സാധിക്കരുത്. ഇതാണ് സ്റ്റോറി. അപ്പോൾ ഇത് നിങ്ങളെ വളരെയധികം ചിന്തിപ്പിക്കും. കാരണം നമ്മളിൽ പലരും ഇന്ന് നമ്മൾക്കൊരാൾ ഉപകാരം ചെയ്യുമ്പോൾ അതിലൊരു മണലിൽ എഴുതി വെക്കുന്ന രീതിക്കും, അതല്ല നമ്മളൊരാളെ ഉപദ്രവിക്കുകയാണെങ്കിൽ അത് കല്ലിൽ കുറിച്ചിടുന്ന രീതിക്കുമാണ് നമ്മളിന്ന് പലരും ജീവിക്കുന്നത് അല്ലേ? കാരണം നമ്മൾ ഉപകാരം ചെയ്തവരെയൊക്കെ നമ്മൾ മറന്നു പോകുന്നു. അതേ നമ്മൾ ഉപദ്രവിച്ചവരെ നമ്മൾ അത്രമാത്രം ഓർത്തി വെക്കുന്നു. അവർക്ക് എങ്ങനെ തിരിച്ചടി കൊടുക്കാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഇല്ലാതാക്കാം, അവരോടെങ്ങനെ പകരം വീട്ടാം എന്നുള്ള പകയോടുകൂടി, ദേഷ്യത്തോടുകൂടി, വൈരാഗ്യത്തോടു കൂടി ഒരു കാരണമില്ലാതെ ജീവിച്ചു പോകുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ ഈ കഥ എന്നും ഓർത്തിരിക്കുക. കാരണം നമ്മളെ സഹായിച്ചവർക്ക് നമ്മളെന്നും നന്ദിയുള്ളവരായിട്ടിരിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം ബന്ധങ്ങളെന്ന് പറയുന്നത് എന്നും നമ്മളെ ചേർത്ത് പിടിക്കണം. അത് എന്ത് ബന്ധവുമായിക്കോട്ടെ. കാരണം ചേർത്ത് പിടിക്കും തോറുമാണ് ആ ബന്ധത്തിന് ആയുസ് കൂടുന്നത്. നിങ്ങൾ അകറ്റി നിൽക്കുന്തോറും അല്ലെങ്കിൽ അകന്ന് നിൽക്കും തോറും ആ ബന്ധത്തിൻ്റെ ആയുസ് കുറയാൻ തുടങ്ങും. ബന്ധം ഏതുമായി കൊള്ളട്ടെ, അത് ഇല്ലാതാകുമ്പോൾ മാത്രമാണ് അത് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രകാശമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്, അല്ലേ? കാരണം ഒരു മാതാപിതാക്കൾ ഇല്ലാത്ത ഒരു അനാഥ കുഞ്ഞിൻ്റെ വേദന ഒരിക്കലും എല്ലാം ഉള്ള ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം എന്ന് ഇല്ല. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ആ കുഞ്ഞിൻ്റെ കണ്ണുകൊണ്ട് നമ്മൾക്ക് അവനെ കാണാൻ സാധിക്കണം. അല്ലെങ്കിൽ മറ്റൊരാളുടെ വേദന മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മൾക്ക് ഉണ്ടായിരിക്കണം. അതില്ലാത്തിടത്തോളം, അതിന് സാധിക്കാത്തിടത്തോളം നമുക്ക് ചുറ്റുമുള്ളവരുടെ വേദനയെല്ലാം നമുക്കൊരു കഥകൾ മാത്രമാണ്, അല്ലേ? നമ്മളവരെ മനസ്സിലാക്കുകയില്ല, നമുക്കൊരിക്കലും അവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ടും എല്ലാവരും ചേർത്ത് പിടിക്കാൻ സാധിക്കും, എല്ലാവരുടെയും വിഷമങ്ങളിൽ കൂടെ നിൽക്കാൻ സാധിക്കും. പറയാതെ തന്നെ അവരുടെ കണ്ണിൽ ഒളിഞ്ഞിരിക്കുന്ന വേദനകളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ആയിരിക്കണം നമ്മളെല്ലാവരും. കാരണം ഇന്ന് നമ്മൾ അങ്ങനെയാണോ? ഒരിക്കലല്ല. ഇന്ന് നമുക്ക് ചുറ്റുമുള്ളവർ പലരും ഈഗോയുടെ പേരിൽ, സ്വന്തം സ്വാർത്ഥതയുടെ പേരിൽ, വാശിയുടെ പേരിൽ, വൈരാഗ്യത്തിൻ്റെ പേരിൽ, തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരുപാട് നല്ല നല്ല ബന്ധങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതൊരു ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ തൻ്റെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളായിരിക്കാം, അല്ലേ? നമ്മുടെ ആവശ്യമില്ലാത്ത ഈഗോ, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യമില്ലാത്ത അനാവശ്യമായ നമ്മുടെ ദേഷ്യങ്ങൾ, നമ്മുടെ വാശി, നമ്മുടെ ദുരഭിമാനം, അല്ലേ? എന്നുള്ളവർ പലർക്കുള്ളതാണ് ദുരഭിമാനം. ആത്മാഭിമാനമല്ല, ദുരഭിമാനം. അതിൻ്റെയൊക്കെ പേരിൽ ഒത്തിരി നല്ല നല്ല ബന്ധങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. പക്ഷേ നമ്മളെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നമ്മളൊരു വ്യക്തിയെ വഴക്ക് പറയുന്നു, അവരെ മാനസികമായിട്ട് ഹേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ തല്ലുന്നു, അവരെ ഉപദ്രവിക്കുന്നു. കുറച്ചു നേരം ദേഷ്യം ശമിച്ചതിന് ശേഷം നമ്മൾ ചിന്തിച്ചിട്ട് പലരും വേദനിക്കാറുണ്ട്. എന്തുകൊണ്ട് അത് ചെയ്യുന്നതിന് മുൻപ് ഒന്ന് ചിന്തിച്ചു കൂടാ? കാരണം നിങ്ങൾ ഒരാളെ വേദനിപ്പിക്കുമ്പോൾ അവരുടെ ശരീരത്തിന് വേദനയെടുക്കുന്നതിനേക്കാൾ അവരുടെ മനസ്സാണ് മുറിവപ്പെടുന്നത്, അല്ലേ? അതിൽ നിങ്ങൾ എത്ര മരുന്ന് പുരട്ടി കൊടുത്താലും, നിങ്ങൾ എത്ര നല്ല വാക്കുകൾ പിന്നീട് വന്ന് പറഞ്ഞാലും, എത്ര സോറി നിങ്ങൾ പറഞ്ഞാലും ആ മുറിവ് അവിടെ ഉണങ്ങാതെ തന്നെ കിടക്കും. അത് നമുക്ക് പെട്ടെന്ന് മായ്ച്ചു കളയാൻ സാധിക്കുമോ? വിള്ളലേറ്റാൽ ഏറ്റത് തന്നെയാണ്. അത് നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബന്ധങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അതൊരു ഭാര്യ ഭർത്താവ് ബന്ധമായിക്കൊള്ളട്ടെ, സുഹൃത്ത് ബന്ധമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ബന്ധങ്ങളെന്നും സൂക്ഷിച്ച് പിടിക്കാൻ നമ്മൾ പഠിക്കുക, ചേർത്ത് പിടിക്കാൻ നമ്മൾ പഠിക്കുക. കാരണം നമ്മളുടെ കൂടെയുള്ള വസ്തുക്കളേക്കാൾ, നമ്മുടെ ആത്മാഭിമാനത്തേക്കാൾ, നമ്മുടെ എന്തിനേക്കാൾ മൂല്യം ബന്ധങ്ങൾക്കുണ്ട്. നമ്മളിന്നും ഓട്ടത്തിലാണ് അല്ലേ? പണം സമ്പാദിക്കണം എന്നുള്ള ഒരു ഓട്ടത്തിലാണ്. പക്ഷേ ആ ഓട്ടത്തിനിടയിൽ നമ്മളെ ബന്ധങ്ങളെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. തൻ്റെ ഭാര്യയെ മറന്നു പോകുന്നവരുണ്ട്. തൻ്റെ കുഞ്ഞുങ്ങളോട് ഒരു ലാളനയോട് കൂടി അവളെ അല്ലെങ്കിൽ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു ഉമ്മ കടക്കാൻ, എൻ്റെ പൊന്നു മോളെ, എൻ്റെ പൊന്നു മോനെ, നീ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കാൻ സമയമില്ലാത്ത, തൻ്റെ ഭാര്യയോട് നിനക്ക് സുഖമാണോടി എന്ന് ചോദിക്കാൻ സമയമില്ലാതെ ഓടുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഭാര്യ ഭർത്താവിനെ മാത്രം പറയുന്നില്ല, ഭാര്യയും അങ്ങനെ തിരിച്ചു ചെയ്യുന്നതുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. തിരക്കിനിടയിൽ തൻ്റെ ബന്ധങ്ങളെ മറന്നു പോകുന്നു, തൻ്റെ കൂടപ്പിറപ്പുകളെ മറന്നു പോകുന്നു, തൻ്റെ മക്കളെ മറന്നു പോകുന്നു. പൈസയ്ക്ക് വേണ്ടി, പണത്തിന് വേണ്ടി ഓടുന്നു. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു ചൊല്ലുണ്ടല്ലേ? പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങളെ ഈ ഓട്ടത്തിന് നിങ്ങളെല്ലാം സമ്പാദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാം അച്ചീവ് ചെയ്യുന്നുണ്ട് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്കൊരു സമയം വരുമ്പോൾ, ഒരു കാലം വരുമ്പോൾ എല്ലാവർക്കും റെസ്റ്റ് എടുക്കേണ്ട ഒരു സമയം വരുമല്ലേ? എല്ലാവർക്കും വരും. എന്നും ആരോഗ്യം ഈ ഓട്ടവും ചാട്ടവും ഉണ്ടാവത്തില്ല. എല്ലാവരും റെസ്റ്റ് ചെയ്യേണ്ട ഒരു സമയം വരുമ്പോൾ, താനൊന്ന് കിടക്കുമ്പോൾ അന്ന് നിങ്ങൾ ബന്ധത്തിൻ്റെ വില മനസ്സിലാക്കും. തനിക്ക് താനൊന്ന് വിളിച്ചാൽ ഓടി വന്ന് ഒരു ഗ്ലാസ് വെള്ളം തരാൻ നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടാകുമോ? വേണ്ടേ? അങ്ങനെ ആരെങ്കിലൊക്കെ വേണ്ടേ? അതിനെന്ത് വേണം? ബന്ധങ്ങൾ കൂടെ വേണം. ബന്ധങ്ങളില്ലാത്തവർക്ക് മാത്രമേ ബന്ധങ്ങളുടെ വില അറിയത്തുള്ളൂ. ഞാനിന്നത് തിരിച്ചറിയുന്നുണ്ട്. എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, എന്തിനേക്കാളും വലുത് ബന്ധങ്ങൾ തന്നെയാണ്. നമ്മൾ അനാഥരായിട്ട് ജീവിച്ച് അവസാന കാലത്ത് ഒരു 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 തുള്ളി വെള്ളം തരാതെ മരിച്ചു പോകുന്നതാണ് ഏറ്റവും വലിയ ദാരിദ്ര്യം അല്ലേ? ഏറ്റവും വലിയ ദാരിദ്ര്യം. നീ എത്ര സമ്പാദിച്ചോ, നീ എന്തൊക്കെ കൂട്ടി വെച്ചോ, നീ വലിയ കൊട്ടാരത്തിൽ ജീവിച്ചോ, നീ പണങ്ങൾ വാരിക്കൂട്ടിക്കോ, പക്ഷെ നീ അവസാന സമയത്ത് നിനക്ക് ഒരു തുള്ളി വെള്ളം തരാൻ നിനക്കൊരു ബന്ധമില്ല എങ്കിൽ, നിനക്ക് കെട്ടിയ പെണ്ണില്ല എങ്കിൽ, അല്ലെങ്കിൽ നിനൊരു ഭർത്താവില്ല എങ്കിൽ, മക്കളില്ല എങ്കിൽ, പിന്നെ ഇതൊക്കെ എന്തിനായിരുന്നു? പിന്നെ ഈ ഓട്ടോക്ക് നീ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുക. ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുക. ഒരിക്കലും നല്ല ബന്ധങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കുക. തെറ്റിദ്ധാരണകളുടെ പേരിലോ നിങ്ങളുടെ അനാവശ്യ ഈഗോയുടെ പേരിലോ നിങ്ങളുടെ സ്വാർത്ഥതയുടെ പേരിലോ ഒരിക്കലും നല്ല ബന്ധങ്ങളെ നഷ്ടപ്പെടുത്തരുത്. കാരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പിടിക്കാൻ ചിലപ്പോൾ സാധിച്ചെന്നും വരില്ല. എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് അവരോടൊന്ന് മാപ്പ് ചോദിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സാധിച്ചെന്ന് വരില്ല. കുറ്റബോധത്തോടു കൂടി ജീവിക്കേണ്ടി വരും, കുറ്റബോധത്തോടു കൂടി നീറേണ്ടി വരും പലർക്കും. അങ്ങനെ ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. കാരണം എന്നും ബന്ധങ്ങളിൽ പ്രശ്നം വരുമ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ അവൾ അല്ലെങ്കിൽ അവൻ മരണപ്പെട്ടു പോയി. ഒന്ന് ഓർത്തു നോക്കിക്കേ, നിങ്ങളുടെ വാശി എവിടെ? നിങ്ങളുടെ വൈരാഗ്യം എവിടെ? ബന്ധങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അതുമാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുക, സമയം കണ്ടെത്തുക, അവരെ മനസ്സിലാക്കുക, അവരെ സ്നേഹിക്കുക, അവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുക, നിങ്ങൾക്ക് പറ്റാവുന്നത് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. ഒന്നിനും നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ സ്നേഹവും പരിഗണനയും കൊടുക്കുക. അതിന് പണം വേണ്ടടോ. സ്നേഹിക്കാനും പരിഗണിക്കാനും നിങ്ങൾക്ക് പണം വേണ്ട. അതിന് നല്ലൊരു ഹൃദയം ഉണ്ടായാൽ മാത്രം മതി, നല്ലൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. തൻ്റെ ഇണയെ ചേർത്ത് പിടിക്കാനുള്ള ഒരു നല്ല ഹൃദയം നിങ്ങളെല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ സ്റ്റോറി. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നവരെ ബൈ.